നമസ്കാരം. വേലി തന്നെ വിളവ് തിന്നുക എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതായത് ഓരോ കാര്യങ്ങളും സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ അത് അടിച്ചു മാറ്റുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ബ്രിട്ടനിൽ നടന്ന ഒരു സംഭവമാണ് ഈ ചൊല്ലുമായി ഏറെ സാദൃശ്യം പുലർത്തുന്നത്. യു കെയിലെ പ്രമുഖ വിമാന കമ്പനിയായ ലിങ്കസ് ഏവിയേഷനിലെ രണ്ട് വിമാനങ്ങളിലെ ഭക്ഷണ സാധനങ്ങളും വിലപിടിപ്പുള്ള പല വസ്തുക്കളും അടിച്ചു മാറ്റിയ അവിടുത്തെ പത്തോളം ജീവനക്കാരെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. രണ്ട് വർഷം മുമ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ കേസിൽ പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇവർ ലിങ്കസ് വിമാന കമ്പനിയിലെ സ്ഥിരം ജീവനക്കാരൊന്നുമല്ല. വിമാനം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി അവർ കോൺട്രാക്റ്റ് നൽകിയ ഒരു കമ്പനി മറ്റൊരു സ്ഥാപനത്തിന് സബ് കോൺട്രാക്റ്റ് നൽകുകയും അവിടെ നിന്ന് ജോലിക്കെത്തിയ ആളുകളാണ് ഈ പത്ത് പേർ. ഇവർ നിരന്തരമായി വിലപിടിപ്പുള്ള മദ്യം, സിഗരറ്റുകൾ, പെർഫ്യൂമുകൾ, ചിപ്സ് ഇതെല്ലാം തന്നെ ഇവിടെ നിന്ന് അടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. ലിങ്കസ് എയർലൈൻസിൻ്റെ രണ്ട് വിമാനങ്ങൾ സ്ഥിരമായി ന്യൂയോർക്കിലേക്ക് സർവീസ് നടത്തുന്നവയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരിക്കൽ ഉദ്യോഗസ്ഥന്മാർക്കൊരു സംശയം തോന്നി, ഈ ഭക്ഷണ സാധനങ്ങളുടെയും വിലപിടിപ്പുള്ള പല വസ്തുക്കളുടെയും അളവിൽ കുറവ് തോന്നിയതായി. അവർ ചെയ്തത് അതീവ രഹസ്യമായി ഒളിക്യാമറ ഘടിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഒളിക്യാമറ എടുത്ത് നോക്കുമ്പോഴാണ് ഇവർ ഞെട്ടിപ്പോയത്. ഈ ക്ലീനിങ്ങിന് വന്ന ആശാന്മാരാണ് ഈ ഈ സാധനങ്ങളെല്ലാം തന്നെ അടിച്ചു മാറ്റി സ്വന്തമാക്കുന്നത്. ഇതിലെ പല ദൃശ്യങ്ങളും പിന്നീട് കമ്പനി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൊരാൾ ഒരു തലയണ കവറിനുള്ളിൽ ചെറിയ മദ്യക്കുപ്പികൾ കുത്തി നിറയ്ക്കുകയാണ്. മറ്റൊരാളാകട്ടെ ഈ പെർഫ്യൂമുകളും അതുപോലെ സിഗരറ്റുകളുമൊക്കെ തന്നെ എടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായി കണ്ടുപിടിക്കുകയും ഇവരെ പിന്നീട് പോലീസ് പിടികൂടി കോടതിയിൽ കേസ് എത്തുകയും ചെയ്തിരുന്നു. ഏതാണ്ട് രണ്ടായിരം പൗണ്ടിന് താഴെ മാത്രമാണ് നഷ്ടം വന്നിട്ടുള്ളത് എന്നാണ് വക്കീലന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ കമ്പനി പറയുന്നത് അങ്ങനെയല്ല, രണ്ട് ലക്ഷത്തോളം പൗണ്ടിൻ്റെ നഷ്ടം ഇവർ വരുത്തി വെച്ചിട്ടുണ്ടെന്നാണ്. കാരണം ഇത് ഒളിക്യാമറ വെച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഇപ്പോൾ കോടതിയിൽ പ്രോസിക്യൂഷൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പും വ്യാപകമായ തോതിൽ ഇവർ ഇവിടെ നിന്ന് മോഷണം നടത്തിയിരുന്നു എന്നാണ്. ഏതായാലും കോടതി ഇവരുടെ ഈ ഒരു ലക്ഷ്യത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ കണ്ടെത്തിയിരുന്നു. എങ്കിൽ പോലും ഇതിന് പരിഹാരമായി ഇതേ കമ്പനിയിൽ പണം വാങ്ങാതെ, ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യണമെന്നുള്ള ശിക്ഷയാണ് ഇവർക്കിപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിൽ മൂന്ന് ജീവനക്കാർക്ക് നൂറ് മണിക്കൂർ വീതവും മറ്റ് ഏഴ് പേർക്ക് എൺപത് മണിക്കൂറുമാണ് ഇത്തരത്തിൽ ശിക്ഷ വെച്ചിരിക്കുന്നത്. ഇത്രയും മണിക്കൂർ അവർ ഈ സ്ഥാപനത്തിൽ പോയി ശമ്പളം വാങ്ങാതെ ജോലിയാണ്. കാരണം ഈ കമ്പനിയുടെ സാധനങ്ങളാണ് ഇവർ നേരത്തെ അടിച്ചു മാറ്റിയത് എന്നുള്ളത് കൊണ്ട് തന്നെ. അതായത് വിമാന കമ്പനിയെ സംബന്ധിച്ച് അവർക്കും വലിയൊരു നാണക്കേടായി മാറിയ സംഭവമായിരുന്നു ഇത്. നിരന്തരമായി സീൽ ചെയ്ത് വെച്ചിരുന്ന ഈ ഭക്ഷണ പാക്കറ്റുകളും മറ്റുമൊക്കെ തന്നെ തകർന്ന നിലയിൽ കണ്ടെത്തിയത് അവരെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവർ നിരന്തരമായി ഈ സീൽ ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള സംവിധാനങ്ങൾ പോലും തകർക്കാനുള്ള ഉപകരണങ്ങൾ ഇവരുടെ കൈവശമുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയാണ് ഇവർ ഇവിടെ നിന്ന് വലിയ തോതിൽ പല സാധനങ്ങളും കടത്തിക്കൊണ്ടുപോയത് എന്ന് കരുതേണ്ടി വരും. ആദ്യം തന്നെയാണ് ഇവർ ഏറ്റവും അധികം ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. ഏതായാലും ഈ പത്ത് പ്രതികളും കുറ്റം സമ്മതിച്ചിട്ടുണ്ട് കോടതിയിൽ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നേരത്തെ മോഷണം നടത്തിയ അതേ സ്ഥാപനത്തിൽ ചെന്ന് നൂറ് മണിക്കൂറോ എൺപത് മണിക്കൂറോ ഒക്കെ ജോലി ചെയ്ത് ആ തട്ടിച്ചെടുത്ത പൈസ ഇനി അവർ വീട്ടണം എന്നുള്ളതാണ് കോടതിയുടെ ഉത്തരവ്.